തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Kerala സംസ്ഥാന ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ തിരൂർ താലൂക്ക് സമ്മേളനം തിരൂരിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ ഷാഫി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് അക്ബർ അലി അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ തിരൂർ താലൂക്ക് അൻപത്തിയാറാം വാർഷിക സമ്മേളനം എം കെ മുഹമ്മദ് ബാബ നഗറിൽ നടന്നു. അനുബന്ധമായി തിരൂർ നഗരത്തിൽ പ്രകടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു.
എം കെ മുഹമ്മദ് നഗറിൽ കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ്റെ അമ്പത്തിയാറാമത് താലൂക്ക് സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ മനസ്സിൻ്റെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. കാലത്ത് താലൂക്ക് പ്രസിഡന്റ് പതാക ഉയർത്തി ആരംഭിച്ച സമ്മേളനം വിവിധങ്ങളായിട്ടുള്ള സെഷനുകൾ ഇവിടെയുണ്ട്. നിങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള ചർച്ചകളുണ്ട്. കൂടുതൽ പ്രൗഢഗംഭീരമായി വരും കാലങ്ങളെ കൊണ്ടുപോകാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ അഞ്ചര പതിറ്റാണ്ടുകാലം ഈ സംഘടനയെ മുന്നോട്ട് നയിച്ചിട്ടുള്ള ധീരരായ പൂർവ സൂരികളായ നേതാക്കന്മാരെ അനുസ്മരിക്കുകയും അവരുടെ പാന്താവിലൂടെ ഇനിയും ബഹുദൂരം സഞ്ചരിക്കുവാനുള്ള പ്രതിജ്ഞ പുതുക്കിയാണ് നിങ്ങളുടെ ഈ സമ്മേളനം ഇവിടെ ഇന്ന് സമാപിക്കുക.
താലൂക്ക് പ്രസിഡന്റ് അക്ബർ അലി അധ്യക്ഷത വഹിച്ചു. എം ഉമ്മർ, പി കെ മധു, കെ പി ബാവ, അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.